ബിജെപി നേതാവ് കെ സുരേന്ദ്രന്റെ പട്ടികജാതിക്കാരോടുള്ള അവഹേളനത്തിനെതിരെ പട്ടികജാതി ക്ഷേമസമിതി ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഏരിയ സെക്രട്ടറി സി ഡി സിജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് എ വി ഷൈൻ അധ്യക്ഷത വഹിച്ചു. ബി സി മണി സ്വാഗതവും കെ വി പവനൻ നന്ദിയും പറഞ്ഞു. പ്രകടനത്തിന് പി കെ മനുമോഹൻ, മീനാക്ഷി ജോഷി, എ വി പ്രസാദ്, മണി മനോഹരൻ എന്നിവർ നേതൃത്വം നൽകി.
പഴയ കാലത്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ സുരേന്ദ്രന്റെ മുൻതലമുറക്കാരായിട്ടുള്ള ആളുകൾ വഴി നടക്കാൻ അനുവദിച്ചിരുന്നില്ല. ഇഷ്ടപ്പെട്ട ദൈവത്തെ പ്രാർത്ഥിക്കാൻ അമ്പലത്തിൽ കയറാൻ സുരേന്ദ്രന്റെ മുൻ തലമുറയിൽപ്പെട്ട ആളുകൾ അനുവദിച്ചിരുന്നില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അക്ഷരം അഭ്യസിക്കാനുള്ള അവസരം നിഷേധിച്ചിരുന്നു. അതെല്ലാം ഇവിടെ മാറ്റിമറിച്ചത് അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും സഹോദരൻ അയ്യപ്പനും അതുപോലെ തന്നെ നവോത്ഥാന നായകന്മാരുമെല്ലാം ഉഴുതുമറിച്ച മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സഖാവ് കൃഷ്ണപിള്ളയും എകെജിയും ഇഎംഎസും ഒക്കെ നടത്തിയ ഉശിരാർന്ന പോരാട്ടത്തിന്റെയും പ്രക്ഷോഭത്തിന്റെയും എല്ലാം ഭാഗമായിക്കൊണ്ടാണ് പഴയ കാലത്ത് സുരേന്ദ്രന്റെ പിന്തലമുറക്കാർ ഇവിടെ നടപ്പിലാക്കിയ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമെല്ലാം ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്നും പിഴുതെറിഞ്ഞത്. അതിനെയെല്ലാം ഇവിടെ ഒരുമിച്ച് നടക്കാനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുമെല്ലാം അവകാശമില്ലാതിരുന്ന പഴയ കാലത്ത് അതിനെയെല്ലാം സഹോദരൻ അയ്യപ്പൻ ഉൾപ്പെടെയുള്ള ആളുകൾ പന്തിഭോജനമെല്ലാം നടത്തിക്കൊണ്ട് അതിനെയൊക്കെ ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് തൂത്തെറിഞ്ഞതാ. ഇപ്പൊ സുരേന്ദ്രനും അതുപോലെ തന്നെ ബിജെപിയുടെ ആളുകളുമൊക്കെ സവർണ പ്രത്യയശാസ്ത്രം പേറുന്ന ആളുകൾ, അവർ ഈ രാജ്യത്ത് ഹിന്ദുവിന്റെ പേര് പറയുകയും ഈ രാജ്യത്ത് ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ബഹുഭൂരിപക്ഷം വരുന്ന പട്ടികജാതിക്കാരെ അവഹേളിക്കുകയും ചെയ്യുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നാണ് ഈ പ്രസ്താവനയിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.